ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാറ്റേണുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. 1050 റുപ്പീസിന് 3 piece set available ആയിട്ട് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെറും 1050 റുപ്പീസ് മാത്രമേ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് വന്നിട്ടുള്ളൂ. നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇത് മീഡിയം സൈസ് മുതൽ നമുക്ക് XXL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ആലിയ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട്, അതായത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ലൈനിങ്ങും ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, സ്ലിറ്റഡ് കുർത്തിയാണ്. അതായത് ആലിയ വന്നിട്ട് സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നേക്കുന്നത്. ഷിഫോൺ നോർമൽ ഷോൾ ആണ് ഇതിനകത്ത് വരുന്നത്. ബോട്ടം വരുന്നത് നമുക്ക് സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. XXL സൈസിൽ വരുന്ന പ്രോഡക്റ്റ് ആണിത്. XXL സൈസിൽ നമുക്ക് ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ലൈറ്റ് ഒരു വീനക്ക് വരും. അതിനകത്ത് ബീഡ്സ് വരുന്നുണ്ട്. അതായത് ഷുഗർ ബീഡ്സും വരുന്നുണ്ട്, റൗണ്ട് ബീഡ്സും വരുന്നുണ്ട്. ഓക്കെ, ലൈറ്റ് ആയിട്ട് സ്വീക്കൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ സ്ലീവ് വരുന്നത് 3/4 ആയിരിക്കും. ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നല്ലൊരു പ്രോഡക്റ്റ് ആണിത്. അതുപോലെ തന്നെ നമ്മുടെ സ്ലിറ്റ് ടോപ്പും കൂടാണിത്. അതായത് നമ്മുടെ യോക്ക് പാർട്ട് വന്നിട്ട് സ്ലിറ്റ് ടോപ്പ് ആണ് വന്നേക്കുന്നത്. ലൈനിങ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഈ ഒരു യോക്ക് പാർട്ടിലും സെയിം തന്നെ വർക്ക് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്രിന്റഡ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ടോപ്പിന്റെ പോർഷൻ ഇങ്ങനെയായിരിക്കും ടോപ്പ് പോർഷൻ വരുന്നത്. ഓക്കെ, then നമുക്കിതിന്റെ ബോട്ടം നോർമൽ ബോട്ടം തന്നെയാണ്. നമ്മുടെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടം, അതായത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നോർമൽ നമ്മുടെ സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. പ്ലെയിൻ ഷിഫോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന കേട്ടോ. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, 1050 റേറ്റിൽ 3 പീസ് സെറ്റ്, അതായത് പാർട്ടി വെയർ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഒരു പീസാണ് വന്നേക്കുന്നത്. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഫ്ലോറൽ പ്രിന്റ്സ് ആണ്, അതുപോലെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് സൈസ്, അതായത് armpit to armpit, shoulder to ഷോൾഡറും കൂടെ മെൻഷൻ ചെയ്യുക. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റും അവിടെ തന്നെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഓൺലൈൻ പർച്ചേസിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം, നമുക്ക് YouTube channel Liwet collections by Princy, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജ് അവൈലബിൾ ആയിട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ ന്യൂ ഇയർ കളക്ഷൻസ് ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വളരെ നല്ല പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.